Hello friends, welcome back to my channel. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ അടുത്ത് റിലീസ് ചെയ്തിട്ടുള്ള kalki2898AD എന്ന മൂവിയാണ്. ഇന്ത്യൻ സിനിമയെ ഇന്റർനാഷണൽ ലെവലിലേക്ക് ഹോളിവുഡിലെ തന്നെ സിനിമകളോട് കിടപിടിപ്പിക്കാനും ബ്രഹ്മാണ്ഡ നിലവിലേക്ക് തന്നെ ഉയർത്തിയ ഒരു ബ്രഹ്മാണ്ഡ സിനിമ തന്നെയാണ് കൽക്കി. സിനിമ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും തിയേറ്ററിൽ നിന്ന് ഈ സിനിമ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്നാൽ വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഈ സിനിമയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ എക്സ്പ്ലനേഷൻ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മഹാഭാരതത്തിലെ കുരുക്ഷേത്ര കാണിച്ചുകൊണ്ടാണ് ചിത്രം ആരംഭിക്കുന്നത്. യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. രണാങ്കണത്തിൽ മരിച്ചു വീണ് കിടക്കുന്ന മനുഷ്യജടങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടുള്ള രണ്ടാളുകളുടെ സംഭാഷണമാണിപ്പോ കാണിക്കുന്നത്. ഒന്ന് ഭഗവാൻ കൃഷ്ണന്റേതും മറ്റേത് ഗുരു ദ്രോണരുടെ മകനുമായ അശ്വത്ഥാമാവിനെയുമാണ് കാണിക്കുന്നത്. ഈ ചിത്രത്തിൽ പറഞ്ഞിട്ടില്ലാത്ത ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയായ മഹാഭാരതത്തിലെ ചില സുപ്രധാന ഭാഗങ്ങൾ നമ്മൾക്കിവിടെ വിവരിക്കേണ്ടി വരികയാണ്. അതെന്താണെന്ന് ഇനി നോക്കാം. തന്റെ പ്രിയമിത്രമായ ദുര്യോധനന്റെ മരണത്തിന് പ്രതികാരമെന്നോണം പഞ്ചപാണ്ഡവരുടെ 5 മക്കളെയും അശ്വത്ഥാമാവ് കൊന്നുകളഞ്ഞു. അതിൽ മനനൊന്ത് പഞ്ചപാണ്ഡവരും കൃഷ്ണനും അശ്വത്ഥാമാവിനെതിരെ പോരാട്ടം ആരംഭിക്കുകയാണ്. ഈ സമയം ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ അറിയാകുന്ന രണ്ടാളുകളിൽ ഒരാൾ ആചാര്യപുത്രൻ അശ്വത്ഥാമാവും മറ്റേത് ആചാര്യന്റെ ഏറ്റവും പ്രിയ ശിഷ്യൻ അർജുനനും തന്നെയായിരുന്നു. മറുഭാഗത്ത് പ്രബലരായ ശക്തികളെയാണ് നേരിടേണ്ടതെന്ന് മനസ്സിലാക്കിയ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം തന്നെ പാണ്ഡവർക്കെതിരെ പ്രയോഗിക്കാൻ തീരുമാനിക്കുകയാണ്. അതേ തുടർന്ന് പാണ്ഡവരുടെ പോരാളിയായ അർജുനനും ഭഗവാൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അശ്വത്ഥാമാവിനെതിരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയാണ്. അസ്ത്രങ്ങളിൽ അതിയായ പ്രഹരശേഷി ഏൽപ്പിക്കാൻ സാധിക്കുന്ന ഈ രണ്ട് ബ്രഹ്മാസ്ത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയാൽ അവിടെ ലോകാവസാനമാണെന്ന് മനസ്സിലാക്കിയ മഹർഷിമാർ ബ്രഹ്മാസ്ത്രം പിൻവലിക്കുന്നതിനു വേണ്ടി അശ്വത്ഥാമാവിനോടും അർജുനനോടും അപേക്ഷിക്കുകയാണ്. അർജുനൻ തന്റെ ബ്രഹ്മാസ്ത്രം പിൻവലിക്കാൻ തയ്യാറാവുകയാണ്. എന്നാൽ അശ്വത്ഥാമാവ് പിൻവലിക്കാൻ തയ്യാറായില്ല. പകരം തന്റെ അസ്ത്രം മറ്റൊരു ദിശയിലേക്ക് വ്യതിചലിപ്പിച്ചു വിടാൻ തയ്യാറാണെന്ന് പറയുകയാണ്. എന്നാൽ അശ്വത്ഥാമാവ് അസ്ത്രം പാണ്ഡവരുടെ വംശത്തിന്റെ അവസാന കണ്ണിയായ അർജുനന്റെ ഭാര്യ ഉത്തരയുടെ വയറ്റിലുള്ള ഗർഭസ്ഥ ശിശുവിലേക്ക് അസ്ത്രം തൊടുത്തുവിടുകയാണ്. ഇനി ചിത്രത്തിലേക്ക് വരാം. ഒരു ഗർഭസ്ഥ ശിശുവിന് നേരെ ഇത്തരം മാരക പ്രഹരശേഷിയുള്ള ദൈവദത്തമായ ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ട അശ്വത്ഥാമാവിനെ ഭഗവാൻ കൃഷ്ണൻ ശപിക്കുകയാണ്. മാത്രമല്ല, അശ്വത്ഥാമാവിന്റെ നെറ്റിയിൽ ശോഭയോടുകൂടെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ സകല വിജയങ്ങൾക്കും രക്ഷയ്ക്കും കാരണമായിട്ടുള്ള ആ ചൂടാമണി നെറ്റിയിൽ നിന്നും ഭഗവാൻ പറിച്ചെടുത്തു. ജരാനരകൾ ബാധിച്ച് ശരീരം മൊത്തം പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങളുമായി നെറ്റിയിൽ ഉണങ്ങാത്ത ഈ മുറിവുമായി മരണമില്ലാത്തവനായി നീ യുഗങ്ങളോളം അലഞ്ഞു നടക്കണം എന്നതായിരുന്നു ഭഗവാൻ കൃഷ്ണന്റെ ശാപം. ശാപം കേട്ട് നടുങ്ങിപ്പോയ അശ്വത്ഥാമാവ് ശാപമോക്ഷത്തിനായി ഭഗവാൻ കൃഷ്ണനോട് അപേക്ഷിക്കുകയാണ്. ഇന്നേക്ക് 6000 വർഷങ്ങൾക്ക് ശേഷം ഈ ഭൂമിയിൽ അനീതി മാത്രം വിളയാടുന്ന സമയം ഞാൻ എന്റെ 10ാമത്തെ അവതാരമായ കൽക്കിയായി അവതരിക്കുമെന്നും അന്ന് ഗർഭസ്ഥ അവസ്ഥയിലുള്ള തന്റെ രക്ഷകനായി നീ വരണമെന്നും ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന തന്നെ സംരക്ഷിക്കണമെന്നും തൽഫലമായി നിനക്ക് മുക്തി ലഭിക്കുമെന്നും നിന്നെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിച്ചു പോന്ന ഈ ചൂടാമണി അന്ന് നിനക്ക് തിരിച്ചു ലഭിക്കുമെന്നും ഭഗവാൻ കൃഷ്ണൻ അവനോട് പറയുകയാണ്. യുഗങ്ങൾ ഒരുപാട് കടന്നുപോയി. ഇപ്പോൾ വർഷം 2898.
ജരാനരകൾ ബാധിച്ച് ശരീരത്തിൽ പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങളും മുറിവുകളുമായി മരണമില്ലാതെ ഈ കാലഘട്ടങ്ങൾ അത്രയും തന്റെ ശാപമോക്ഷത്തിനായി ഭഗവാൻ അവതരിക്കുന്നതും കാത്ത് അശ്വത്ഥാമ ഈ ഭൂമിയിൽ അങ്ങനെ അലഞ്ഞു നടന്നു. കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ടെക്നോളജിയും ഒരുപാട് വളർന്നു. എന്നാൽ ഈ സമയം ഭൂമിയിൽ അരാജകത്വവും അനീതിയും വിളയാടുന്ന സമയമായിരുന്നു. 200 വർഷത്തോളമായി ജീവിച്ചിരിക്കുന്ന വളരെ ദുഷ്ടനായ സുപ്രീം യാസ്കിൻ എന്ന ഒരു മനുഷ്യന്റെ കൺട്രോളിലായിരുന്നു അന്ന് ഈ ഭൂമിയും മനുഷ്യവംശവും. ടെക്നോളജിയുടെയും പട്ടാളത്തിന്റെയും സഹായത്തോടെ തനിക്കെതിരെ നിൽക്കുന്ന ആളുകളെ നശിപ്പിച്ചും ഈ ഭൂമിയെ മരുഭൂമിയാക്കി മാറ്റിയും അയാൾ മനുഷ്യവംശത്തെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഈ ഭൂമിയിൽ കാശി നഗരത്തിൽ കോംപ്ലക്സ് എന്ന് വിളിക്കുന്ന മറ്റൊരു ലോകം സൃഷ്ടിച്ച യാസ്കിൻ സസ്യമൃഗാദികളെയും പ്രകൃതി വ്യവസ്ഥയെയും അങ്ങോട്ടേക്ക് പറിച്ചു നട്ട് കോംപ്ലക്സ് എന്ന പേരിൽ പുതിയ പ്രദേശം സൃഷ്ടിക്കുകയാണ്. പിന്നീട് ഈ ഭൂമിയെ നിയന്ത്രിക്കുന്ന ഒരേയൊരു ദൈവിക ശക്തി ഇനി താൻ മാത്രമാണെന്ന് അയാൾ പ്രഖ്യാപിക്കുകയാണ്. ആ കോംപ്ലക്സിലേക്ക് പ്രവേശനത്തിനായി അന്ന് നിലവിലുണ്ടായിരുന്ന ഡിജിറ്റൽ കറൻസിയായ യൂണിറ്റ്സ് ആയിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. 1 മില്യൺ യൂണിറ്റ്സ് നൽകുന്നവർക്ക് മാത്രമായിരുന്നു ആ കോംപ്ലക്സിലേക്ക് പ്രവേശനമുണ്ടായിരുന്നത്. അങ്ങനെ പണക്കാരായ ആളുകളെല്ലാം ആ കോംപ്ലക്സിനുള്ളിൽ സുഖസൗകര്യത്തോടെ ജീവിച്ചു വന്നു. എന്നാൽ സാധാരണക്കാരായ ജനങ്ങൾ മരുഭൂമിയായി മാറിയ കോംപ്ലക്സിന് വെളിയിലുള്ള ഭൂമിയിൽ അങ്ങനെ നരകയാതനകൾ സഹിച്ച് ജീവിച്ചു വരികയാണ്. കോംപ്ലക്സിലേക്ക് പ്രവേശനം കിട്ടുന്നതിനായി 1 മില്യൺ യൂണിറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി അവർ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. യാസ്കിന്റെ ആർമിയുടെ കമാൻഡറായിരുന്നു കമാൻഡർ മാനസ്. അദ്ദേഹത്തിന്റെ അണ്ടറിൽ യാസ്കിന് എതിരായി നിൽക്കുന്ന റിബൽസിനെ ബന്ദികളാക്കുന്നതിന് മറ്റ് ലീഡേഴ്സും ഉണ്ടായിരുന്നു. അതുപോലെ യാസ്കിന്റെ മറ്റൊരു ഓഫീസറായിരുന്നു സകല ശാസ്ത്രങ്ങളിലും വേദങ്ങളിലും പണ്ഡിതനായിരുന്ന കൗൺസിലർ ബാനി. യാസ്കിന്റെ മുഖ്യ ഉപദേഷ്ടാവ് എന്ന് വേണമെങ്കിൽ പറയാം. 200 വർഷമായി ഭൂമിയിൽ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടെ ആ കോംപ്ലക്സിൽ ജീവിച്ചു വന്ന യാസ്കിൻ എന്നാൽ ജരാനരകൾ ബാധിച്ച് ശരീരം യന്ത്ര സംവിധാനങ്ങളോട് കൂടിയാണ് ജീവൻ നിലനിർത്തി പോന്നത്. അതിനാൽ തന്നെ ഈ മരണത്തിൽ നിന്നും മുക്തി നേടി അമരനായി ജീവിക്കാനുള്ള മരുന്ന് കണ്ടെത്താനുള്ള ഒരു പ്രൊജക്ട് അവർ ആരംഭിക്കുകയാണ്. ആ പ്രൊജക്ടിന്റെ പേരാണ് പ്രൊജക്ട് കെ. ആ പ്രൊജക്ടിനായി ഒരു ഫോർമുല കണ്ടെത്തുകയാണ്. ആ ഫോർമുല സ്ത്രീകളിലായിരുന്നു പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഫെർട്ടൈലായ സ്ത്രീകളിൽ ഈ ഫോർമുല കുത്തിവെച്ച് അവരെ ഗർഭിണികളാക്കുകയാണ്. എന്നാൽ അക്കാലം അത്രയും നടത്തിയ പരീക്ഷണങ്ങളിൽ ഒരു സ്ത്രീ പോലും ആ ഫോർമുല 3 മാസത്തിലധികം വഹിക്കുകയുണ്ടായില്ല. 150 ദിവസം ആ ഫോർമുല വഹിക്കുന്ന സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു സിറം ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്താൽ അമരത്വം സിദ്ധിക്കുമെന്ന് യാസ്കിൻ വിശ്വസിച്ചു. അതിനായി അന്ന് ഭൂമിയിൽ ജീവിച്ചിരുന്ന എല്ലാ ഫെർട്ടൈലായ സ്ത്രീകളെയും യാസ്കിൻ കമാൻഡർ മാനസിന്റെയും മാനസിന്റെ അണ്ടറിൽ ജോലി ചെയ്യുന്ന മറ്റു പട്ടാളക്കാരുടെയും സഹായത്താൽ ബന്ദികളാക്കി. അങ്ങനെ ബന്ദികളാക്കപ്പെട്ട സ്ത്രീകളെ താമസിപ്പിക്കുന്നതിനും പരീക്ഷണം നടത്തുന്നതിനും വേണ്ടി പ്രത്യേകമായി സജ്ജീകരിച്ച ലാബിൽ അവരുടെ ശരീരത്തിലെല്ലാം ഈ ഫോർമുല കുത്തിവെച്ച് ഗർഭിണികളാക്കി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നില്ല. എല്ലാ വിധത്തിലുള്ള കെയറിങ്ങും ഭക്ഷണവും അവർക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ അവരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി മറ്റു പല സ്ത്രീകളെയും ഏർപ്പാടാക്കിയിരുന്നു. എന്നാൽ 3 മാസം താണ്ടാതിരുന്ന എല്ലാവരെയും തന്നെ അവരുടെ ശരീരത്തിൽ നിന്നും സിറം വേർതിരിച്ചെടുക്കുന്ന കൊല്ലപ്പെടുകയും അവരെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന തീച്ചൂളയിലേക്ക് വലിച്ചെറിയപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒരു സ്ത്രീയും 3 മാസം ആ ഫോർമുല വഹിക്കുകയുണ്ടായില്ല.
എന്നാൽ ഈ സ്ത്രീകളെ കോംപ്ലക്സിൽ ശുശ്രൂഷിക്കുന്ന ജോലിയായിരുന്നു SUM80 എന്നു പേരുള്ള ഒരു യുവതിക്ക്. ചിത്രത്തിൽ ദീപിക പദുക്കോണാണ് ആ റോൾ ചെയ്തിരിക്കുന്നത്. ഒരേ സമയം ആ സ്ത്രീകളെ ശുശ്രൂഷിച്ചു വന്നിരുന്ന സുമേറ്റി ഈ ഫോർമുല ക്യാരി ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി സുമേറ്റി 5 മാസം ആ ഫോർമുല ക്യാരി ചെയ്യുകയാണ്. മാത്രമല്ല അവളുടെ വയറ്റിൽ നിന്നും കുഞ്ഞിന്റെ അനക്കവും ആരംഭിച്ചിരുന്നു. എന്നാൽ ഈ വിവരം പുറത്തു പറഞ്ഞാൽ തന്റെയും തന്റെ വയറ്റിലുള്ള കുഞ്ഞിനെയും അവർ കൊന്നുകളയും എന്ന് സുമേറ്റി ഭയപ്പെട്ടു. അതിനാൽ തന്നെ ഈ കാര്യം വളരെ രഹസ്യമാക്കി വെക്കാൻ സുമേറ്റിയും അവളുടെ കോംപ്ലക്സിൽ തന്നെ ജോലി ചെയ്തിരുന്ന ലില്ലി എന്നു പേരുള്ള സുഹൃത്തും തീരുമാനിക്കുകയാണ്. എന്നാൽ വളരെ അവിചാരിതമായി അവിടെയുള്ള ഒരു ഗാർഡ് ഈ വിവരം കണ്ടെത്തുകയാണ്. അയാൾ ഈ വിവരം യാസ്കിനെ അറിയിക്കുകയാണ്. അങ്ങനെ സുമേറ്റിയുടെ ശരീരത്തിൽ നിന്നും ആ സിറം എക്സ്ട്രാക്ട് ചെയ്യാൻ അവർ തീരുമാനിക്കുകയാണ്. അവിടെ ഒരു പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള ചേംബറിനുള്ളിലേക്ക് സുമേറ്റിയെ അവർ കിടത്തുകയാണ്. സുമേറ്റിയെ രക്ഷിക്കുന്നതിനായി ലില്ലി അവിടെയുള്ള സിസ്റ്റത്തിൽ ഷോർട്ട് സർക്യൂട്ട് സൃഷ്ടിക്കുകയാണ്. അതിനാൽ സുമേറ്റിയിൽ നിന്നും ആ സിറം എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ആ പ്രോസസ്സ് ഫെയിൽ ആവുകയാണ്. അങ്ങനെ അവർക്ക് ഒരൊറ്റ ഡ്രോപ്പ് സിറം മാത്രമാണ് അപ്പോൾ കിട്ടിയത്. ഇതേ സമയം ആ പ്രോസസ്സ് ഫെയിൽ ആയതിനെ തുടർന്ന് സാധാരണ സംഭവിക്കുന്ന പോലെ സുമേറ്റിയെയും അവളുടെ വയറ്റിലെ കുഞ്ഞും കനാൽ വഴി തീച്ചൂളയിലേക്ക് എറിയപ്പെടുകയാണ്. തീച്ചൂളയിലേക്ക് എറിയപ്പെട്ട സുമേറ്റി ചൂളയിലേക്ക് എത്തുന്നതിന് മുന്നേ ചെറിയൊരു ടണലിൽ തങ്ങി നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇതേ സമയം അവളുടെ സുഹൃത്ത് അവളെ ആ ടണലിൽ നിന്നും രക്ഷപ്പെടുത്തി പുറത്തേക്ക് കടക്കാൻ വേണ്ടി സഹായിക്കുകയാണ്. സുമേറ്റിയുടെ ആ സുഹൃത്ത് ലില്ലി ഒരു റിബലായിരുന്നു. അത് യാസ്കിനെതിരായി നിൽക്കുന്ന ആളുകളായിരുന്നു റിബൽസ്. യാസ്കിന്റെ ഈ ക്രൂരഭരണം ഭൂമിയിൽ നിന്ന് അവസാനിപ്പിച്ച് നല്ലൊരു നാളേക്കായി പോരാടുന്ന ആളുകളായിരുന്നു അവർ. യാസ്കിന്റെ ഈ ക്രൂരഭരണം അവസാനിപ്പിക്കുന്നതിനായി ഭഗവാൻ നാരായണൻ തന്റെ 10ാമത്തെ അവതാരമായ കൽക്കിയായി ഉടൻ അവതരിക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഈ റിബൽസ് എല്ലാം വളരെ രഹസ്യമായി ജീവിച്ചിരുന്നത് ഹിമാലയത്തിലെ ശംബാല എന്ന രഹസ്യ നഗരത്തിലായിരുന്നു. ഭൂമിയിൽ ഈ കോംപ്ലക്സ് ഒഴിച്ച ശംബാല നഗരം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പക്ഷേ ആ രഹസ്യ നഗരം എവിടെയാണെന്ന് ആർക്കും അത്ര പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കുകയില്ല. ഹിമാലയത്തിന്റെ ഉച്ചിയിലായി പുറം ലോകത്ത് നിന്ന് ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ ഒരു പ്രത്യേകതരം എനർജി ഷീൽഡ് കൊണ്ട് പ്രൊട്ടക്ട് ചെയ്ത് ഹൈഡ് ചെയ്യപ്പെട്ട ആ നഗരം കണ്ടെത്തി അവിടെയുള്ള ആളുകളെ ബന്ദിയാക്കി കൊണ്ടുവരികയാണെങ്കിൽ ആളൊന്നിന് പ്രതിഫലമായി യാസ്കിൻ 5000 മുതൽ 10,000 യൂണിറ്റ്സ് വരെ പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ തീചൂളയിൽ നിന്ന് ലില്ലി സുമേറ്റിയെ രക്ഷപ്പെടുത്തുന്നതിനിടയ്ക്ക് അവിടെയുള്ള ഗാർഡ്സ് അത് കണ്ടെത്തുകയാണ്. ഉടനെ സുമേറ്റിയോട് അവിടെയുള്ള ടണൽ വഴി പുറത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ലില്ലി പറയുകയാണ്. പുറത്ത് നിന്നെയും കാത്ത് ശംബാലയിൽ നിന്നുള്ള ഞങ്ങളുടെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ലില്ലി സുമേറ്റിയോട് പറഞ്ഞ് അവിടെയുള്ള ഗാർഡ്സിനെ നേരിടാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ലില്ലിയുടെ നിർദ്ദേശപ്രകാരം സുമേറ്റിയെ കാത്ത് ടണലിന് പുറത്ത് ശംബാലയിൽ നിന്നുള്ള ആളുകൾ ട്രക്കുമായി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വിരാൻ, കെയ്റ, അജു എന്നു പേരുള്ള 3 റിബൽസിനൊപ്പം സുമേറ്റി അങ്ങനെ ശംബാല ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. അങ്ങനെ വഴിയിൽ വെച്ച് കെയ്റ സുമേറ്റിക്ക് പുതിയ പേര് നൽകുകയാണ്, സുമതി.
എന്നാൽ ഇതേ സമയം ശംബാലയിലെ ആളുകളുടെ വിശ്വാസപ്രകാരം ഭഗവാൻ തന്റെ 10ാമത്തെ അവതാരമായ കൽക്കി ആയി അവതരിക്കുന്നതിനുള്ള സമയമായി എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതുപ്രകാരം ഭൂമിയിൽ അനീതി വിളയാടുകയും ഗംഗാനദി എന്നേക്കുമായി വറ്റിവരണ്ടു തുടങ്ങുകയും തങ്ങളുടെ കയ്യിൽ വളരെ പൗരാണികമായി സൂക്ഷിച്ചു വന്നിരുന്ന ഒരു ചൂടാമണി ഭഗവാന്റെ അവതാരവേളയിൽ പ്രകാശിക്കാൻ തുടങ്ങുമെന്നും അവർ വിശ്വസിച്ചു. അതിനാൽ ഭഗവാനെ വയറ്റിൽ പേറുന്ന ഗർഭിണിയായ ഒരു സ്ത്രീ തങ്ങളുടെ ശംബാലയിലേക്ക് വരുമെന്നും അവർ വിശ്വസിച്ചു. ഗർഭത്തിലിരിക്കുന്നത് ഭഗവാനാണോ എന്നറിയാൻ ആ ചൂടാമണി ഗർഭിണിയായ സ്ത്രീയുടെ വയറിനരികെ കൊണ്ടുവന്നാൽ അത് പ്രകാശിക്കുമെന്ന് അവർ വിശ്വസിച്ചു. അതിനാൽ തന്നെ ആ ചൂടാമണിയും എടുത്തുകൊണ്ട് ശംബാലയിലെ മറ്റൊരു റിബലായ റൂമി എന്നു പേരുള്ള വൃദ്ധനായ ഒരാൾ അത്തരത്തിൽ ഒരു ഗർഭിണിയെ അന്വേഷിച്ച് നടക്കുകയാണ്. കമാൻഡർ മാനസും അയാളുടെ കൂട്ടാളിയും റൂമിയെ കണ്ടെത്തി കൊന്നുകളയുകയാണ്. എന്നാൽ ഇതേ സമയം റൂമിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ചൂടാമണി ആ കാശി പട്ടണത്തിലേക്ക് കുടുംബസമേതം കുടിയേറിയ ഒരു പെൺകുട്ടിക്ക് ലഭിക്കുകയാണ്. താൻ പെൺകുട്ടിയാണെന്ന് യാസ്കിന്റെ കമാൻഡറും പട്ടാളക്കാരും അറിയാതിരിക്കാൻ ഒരു ആൺകുട്ടിയെ പോലെ വേഷം മാറി യാസ്കിന്റെ കമാൻഡറുടെയും പട്ടാളക്കാരുടെയും കണ്ണുവെട്ടിച്ച് അവൾ അവിടെ അലഞ്ഞു തിരിഞ്ഞു ജീവിച്ചു വന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ യാസ്കിന്റെ പട്ടാളക്കാർ അവളെ പിടികൂടാൻ ശ്രമിക്കുകയാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടാനായി അവൾ അവിടെയുള്ള പുരാതനമായ ഒരു ഗുഹയ്ക്കകത്ത് കയറി ഒളിക്കുകയാണ്. എന്നാൽ അതിനകത്ത് വളരെ പുരാതനമായ ഒരു ശിവക്ഷേത്രമായിരുന്നു. ശിവക്ഷേത്രത്തിനകത്ത് കയറി ഒളിച്ച അവളെ പിന്തുടർന്നു വന്ന യാസ്കിന്റെ പട്ടാള റോബോട്ട് ക്ഷേത്രത്തിനകത്ത് വെച്ച് അവളെ പിടികൂടുകയാണ്. എന്നാൽ ഇതേ സമയം ആ ക്ഷേത്രത്തിനകത്ത് ധ്യാനിച്ചുകൊണ്ടിരുന്ന ഒരു വൃദ്ധനായ മനുഷ്യൻ തന്റെ കയ്യിലുള്ള ഒരു ദണ്ടുകൊണ്ട് ആ റോബോട്ടിനെ തല്ലിയൊടിച്ച് അവളെ രക്ഷിക്കുകയാണ്. ആ സമയം അയാൾ അവളുടെ കയ്യിലുള്ള പ്രകാശിക്കുന്ന ആ ചൂടാമണി കാണുകയാണ്. അതിനുശേഷം അയാൾ അതെടുത്ത് അയാളുടെ നെറ്റിയിൽ വയ്ക്കുകയാണ്. ഉടനെ അയാളുടെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകൾ ഉണങ്ങുകയാണ്. അതെ, അത് മറ്റാരുമായിരുന്നില്ല, ഭഗവാന്റെ ജനന സമയത്ത് തന്നിലേക്ക് എത്തുന്ന തന്റെ ചൂടാമണിയെയും തന്റെ ശാപമോക്ഷത്തിനുമായി കാത്തിരിക്കുന്ന മഹാഭാരതത്തിലെ പോരാളിയായ അശ്വത്ഥാമാവായിരുന്നു അത്. ഭഗവാന്റെ അവതരണത്തിനുള്ള സമയമായെന്ന് മനസ്സിലാക്കിയ അശ്വത്ഥാമാവ് ആ ഗുഹയ്ക്കകത്ത് നിന്ന് ഭഗവാന്റെ അമ്മയെ തിരഞ്ഞുള്ള യാത്ര ആരംഭിക്കുകയാണ്. എന്നാൽ ഇതേ സമയം കമാൻഡർ മാനസാണെങ്കിൽ ലാബിൽ നിന്ന് രക്ഷപ്പെട്ടുപോയ സുമതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അവളെ കണ്ടെത്തി യാസ്കിന് മുന്നിൽ ഹാജരാക്കുന്ന ആളുകൾക്ക് 1 മില്യൺ യൂണിറ്റ് ബൗണ്ടി പ്രതിഫലമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ബൗണ്ടി ഹണ്ടേഴ്സും അതുപോലെ യാസ്കിന്റെ പട്ടാളക്കാരും സുമതിയെ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇതേ സമയം മരുഭൂമിയിലൂടെ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സുമതിയെ കൊണ്ടുപോകുന്ന ട്രക്ക് അവർ കണ്ടെത്തുകയും അവരെ ആക്രമിക്കുകയുമാണ്. എന്നാൽ ഇതേ സമയം സുമതിയെ സംരക്ഷിക്കുന്നതിനായി കെയ്റയ്ക്ക് അവളുടെ ജീവൻ നൽകേണ്ടി വരികയാണ്. എന്നിരുന്നാൽ കൂടി അജുവും വീരനും സുമതിയെയും കൊണ്ട് ശംബാല ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി യാസ്കിന്റെ പട്ടാളക്കാർ അവരെ പിടികൂടുകയാണ്. എന്നാൽ ഇതേ സമയം ഭഗവാന്റെയും അമ്മയുടെയും രക്ഷയ്ക്കായി അശ്വത്ഥാമാവ് അങ്ങോട്ടേക്ക് എത്തുകയാണ്. സുമതിയുടെ വയറ്റിലുണ്ടായിരുന്നത് ഒരു സാധാരണ കുഞ്ഞായിരുന്നില്ല, അത് ഭഗവാന്റെ അവതാരമായിരുന്നു എന്ന് മനസ്സിലാക്കിയ അശ്വത്ഥാമാവ് ഭഗവാന്റെ സംരക്ഷണത്തിനായി അവിടെയുള്ള പട്ടാളക്കാരെയെല്ലാം തന്റെ ചൂടാമണിയുടെ ശക്തിയാൽ നിഷ്പ്രഭരാക്കുകയാണ്. എന്നാൽ ഇതേ സമയം അങ്ങോട്ടേക്ക് ധീരനായ ശൂരനായ മറ്റൊരു ബൗണ്ടി ഹണ്ടർ എത്തുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, ഭൈരവനായിരുന്നു. അത് ഈ ചിത്രത്തിലെ മറ്റൊരു ലീഡ് റോൾ ചെയ്ത പ്രഭാസാണ്. താൻ ഏറ്റെടുത്ത പോരാട്ടങ്ങളിലെല്ലാം ഇന്നേ വരെ പരാജയം നേരിട്ടിട്ടില്ലാത്ത ഭൈരവൻ കോംപ്ലക്സിലേക്ക് എൻട്രി കിട്ടുവാനായി 1 മില്യൺ യൂണിറ്റ്സ് ഉണ്ടാക്കാൻ ഒരുപാട് കാലമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇക്കാലം അത്രയും അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടും 1 മില്യൺ അവനുണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ സുമതിയെ കൊണ്ടു ചെന്നാൽ അവന് 1 മില്യൺ യൂണിറ്റ്സ് കിട്ടുമെന്നത് മനസ്സിലാക്കിയതിനെ തുടർന്ന് സുമതിയെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്നതായിരുന്നു അവൻ. അശ്വത്ഥാമാവുമായി ഏറെ നേരത്തെ പോരാട്ടത്തിനൊടുവിൽ ഭൈരവനെ തോൽപ്പിച്ച് അശ്വത്ഥാമാവ് സുമതിയെയും കൂട്ടി ശംബാല ലക്ഷ്യമാക്കി വീണ്ടും യാത്ര ആരംഭിച്ചു. സുമതിയുടെ വരവും കാത്ത് ശംബാലയിലുള്ള ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഇത് ഭഗവാന്റെ അമ്മയുടെ തന്നെ വരവാണോ എന്ന് അവർക്ക് സംശയമുണ്ടായി. എന്നാൽ അവിചാരിതമായി അപ്പോൾ അവിടെ മഴ പെയ്യുകയാണ്. മാത്രമല്ല ഒരുപാട് വർഷങ്ങളായി ഉണങ്ങിയിരിക്കുന്ന ഒരു മരം അവിടെ തിളർക്കുകയുണ്ടായി. ഇത് തങ്ങളുടെ അമ്മയുടെ തന്നെ വരവാണെന്ന് മനസ്സിലാക്കിയ അവിടെയുള്ള ഓരോ ആളുകളും വളരെയധികം സന്തോഷിക്കുകയാണ്. അമ്മയുടെ സംരക്ഷണത്തിനായി അവർ ഓരോരുത്തരും മത്സരിച്ചുകൊണ്ടേയിരുന്നു. ഇതേ സമയം യാസ്കിന്റെ പട്ടാളക്കാർ അവിടെ മരുഭൂമിയിൽ നിന്നും വിചിത്രമായ ഒരു ആയുധം കണ്ടെത്തുകയുണ്ടായി. സംഭവ സ്ഥലത്തേക്ക് എത്തിയ കൗൺസിലർ അത് ദ്വാപരയുഗത്തിൽ ജീവിച്ചിരുന്ന വില്ലാളി വീരനായ അർജുനന്റെ ശിവദത്തമായ ഗാണ്ഡീവം എന്ന വില്ലാണെന്ന് മനസ്സിലാക്കുകയാണ്. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള എനർജി ആ ധനുസിന് വന്നു ചേരുകയാണ്. മനുഷ്യരാലോ ഒരു യന്ത്രത്താലോ അത് എടുത്തുയർത്താൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു പ്രത്യേക എനർജി ഫീൽഡ് അതിനു ചുറ്റും രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിച്ച കൗൺസിലർ ബാനി ഭൂമിയിൽ ഭഗവാന്റെ ആഗമനത്തോടുകൂടി വീണ്ടും അതിന് ശക്തി ലഭിക്കുമെന്ന് മനസ്സിലാക്കുകയാണ്. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി അയാൾ മനസ്സിലാക്കുകയാണ്. 6000 വർഷങ്ങൾക്ക് മുന്നേ മാത്രം ആകാശത്ത് തെളിഞ്ഞു കണ്ടിരുന്ന മറ്റൊരു നക്ഷത്രം ഇപ്പോൾ തീവ്ര ജ്വാലയോടെ ആകാശത്ത് ജ്വലിക്കുന്നതായി അയാൾ കാണുകയാണ്. മാത്രമല്ല തങ്ങളുടെ പട്ടാളക്കാരെയും ബൗണ്ടി ഹണ്ടേഴ്സിനെയും നിഷ്പ്രഭരാക്കിയ 8 അടി ഉയരവും നെറ്റിയിൽ തിളങ്ങുന്ന ഒരു സ്റ്റോണും ഒട്ടിച്ച ആ മനുഷ്യൻ ഭഗവാന്റെ രക്ഷയ്ക്കായി എത്തിയ ഒരേ ഒരു മനുഷ്യനായ അശ്വത്ഥാമാവാണെന്ന് മനസ്സിലാക്കുകയാണ്. ഭഗവാന്റെ 10ാമത്തെ അവതാരത്തിനുള്ള സമയമായിരിക്കുന്നു. ഭഗവാന്റെ അമ്മയാകാൻ പോകുന്നത് ആ ലാബിൽ നിന്നും ഒളിച്ചോടിപ്പോയ സ്ത്രീയാണെന്ന് അയാൾ മനസ്സിലാക്കുകയാണ്. ഭഗവാൻ ഇനി ഭൂമിയിൽ അവതരിച്ചു കഴിഞ്ഞാൽ അത് യാസ്കിന്റെ യുഗത്തിന്റെ അവസാനമായിരിക്കുമെന്ന് അവർ മനസ്സിലാക്കുകയാണ്. ആയതിനാൽ തന്നെ ഏതു വിധേനയെങ്കിലും സുമതിയെയും കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി അവർ തീരുമാനിക്കുകയാണ്. കാരണം ഭഗവാൻ ഇപ്പോൾ ജനിച്ചില്ല എങ്കിൽ ഇനിയൊരു 6000 വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഭഗവാന് അവതരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കിയ അവർ എത്രയും പെട്ടെന്ന് ശംബാല എന്ന രഹസ്യ നഗരവും ഇവിടെ ഒളിപ്പിച്ചിട്ടുള്ള സുമതിയെയും കുഞ്ഞിനെയും കണ്ടെത്തുന്നതിനുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. അതേസമയം തന്റെ അശ്രദ്ധ കാരണം തന്റെ കൺമുന്നിൽ നിന്നും രക്ഷപ്പെട്ടുപോയ സുമതിയെ വേണ്ട വിധത്തിൽ പോരാടിയിരുന്നെങ്കിൽ ഭൈരവന് ബന്ധനസ്ഥനാക്കാമായിരുന്നു എന്ന് കമാൻഡർ മാനസ് പറയുകയാണ്. തന്റെ അശ്രദ്ധയുടെ ഫലമായി കോംപ്ലക്സിൽ നിന്നും ഭൈരവനെ എന്നേക്കുമായി വിലക്കുകയാണ്. എന്നാൽ താൻ ഇതുവരെ ഒരു പോരാട്ടത്തിലും തോറ്റിട്ടില്ല എന്നും അവസാനമായി സുമതിയെ കണ്ടെത്തി ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന് ഒരവസരം തരാൻ വേണ്ടി ഭൈരവൻ കമാൻഡർ മാനസിനോട് ആവശ്യപ്പെടുകയാണ്. അപ്രകാരം അവസാനമായി ഒരവസരം കൂടെ നൽകാൻ വേണ്ടി കമാൻഡർ തീരുമാനിക്കുകയാണ്. അതിനുശേഷം ഭൈരവൻ തന്റെ സൂപ്പർ കാർ ഭുജിയെ അപ്ഗ്രേഡ് ചെയ്യുകയാണ്. താൻ ഇനി നേരിടാൻ പോകുന്നത് ഒരു മനുഷ്യനാലും കീഴ്പ്പെടുത്താൻ സാധിക്കാത്ത അതിദിവ്യനായ മനുഷ്യനായ അശ്വത്ഥാമാവിനെയാണെന്ന് മനസ്സിലാക്കിയ ഭൈരവൻ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്.
എന്നാൽ ശംബാല എന്ന രഹസ്യ നഗരത്തെക്കുറിച്ച് അറിയുന്നത് റിബൽസിന് മാത്രമാണെന്ന് മനസ്സിലാക്കിയ ഭൈരവൻ താൻ തടങ്കലിൽ വെച്ചിരുന്ന റിബലായിട്ടുള്ള ഒരു പയ്യനെ കബളിപ്പിച്ച് ശംബാല എവിടെയാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. തനിക്ക് ഇനി ഒരിക്കലും കോംപ്ലക്സിലേക്ക് പ്രവേശനം സാധ്യമല്ല, അതുകൊണ്ട് താൻ ഇനി റിബൽസിനൊപ്പം ചേരാൻ തീരുമാനിക്കുകയാണെന്ന് അവനോട് പറയുകയാണ്. അത് വിശ്വസിച്ച ആ പയ്യൻ ഭൈരവനൊപ്പം തന്റെ ഭുജി കാറിൽ ഹിമാലയത്തിലെ ആ രഹസ്യ നഗരത്തിലേക്ക് യാത്ര ആരംഭിച്ചു. ശംബാലയിലെത്തിയ ഭൈരവൻ തന്റെ തനി സ്വരൂപം പുറത്തെടുക്കുകയാണ്. ശംബാലയിലെത്തിയ ഉടനെ തന്നെ ഭൈരവൻ ആ പയ്യനെ ബോധം കെടുത്തുകയാണ്. എന്നിട്ട് ടെക്നോളജിയുടെ സഹായത്താൽ അശ്വത്ഥാമാവിന്റെ ഫേക്ക് ആയിട്ടുള്ള രൂപത്തിൽ സുമതിയുടെ അടുത്തേക്ക് ചെല്ലുകയും സുമതിയോട് അമ്മ ഇവിടെ ഇപ്പോൾ സേഫ് അല്ല എന്നും തന്റെ കൂടെ വരണം എന്നും പറഞ്ഞ് അവളെയും കൂട്ടി പുറത്തു കടക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇതേ സമയം അങ്ങോട്ടേക്കെത്തിയ അശ്വത്ഥാമാവ് തന്റെ രൂപത്തിലെത്തിയ അപരനുമായി ഒരു പൊരിഞ്ഞ യുദ്ധം തന്നെ നടക്കുകയാണ്. തന്റെ കായിക ബലം കൊണ്ട് അശ്വത്ഥാമാവിനെ നേരിടാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ ഭൈരവൻ മുന്നേ തന്നെ തന്റെ കാറിനെ ഒരു ഭീമാകാരനായ റോബോട്ടാക്കി മാറ്റാനുള്ള സെറ്റിംഗ്സും ചെയ്തിരുന്നു. തന്റെ കാറിനെ അങ്ങനെ ഭീമാകാരനായ റോബോട്ടാക്കി മാറ്റിയ ഭൈരവൻ അശ്വത്ഥാമാവിന് വലിയ പ്രഹരം തന്നെ ഏൽപ്പിക്കുകയാണ്. എന്നാലും ധീരനായി പോരാടിയ അശ്വത്ഥാമാവ് ഭൈരവനെ അടിച്ച് ബോധം കെടുത്തുകയാണ്. എന്നാൽ ഈ സമയം കമാൻഡർ മാനസിന്റെ നേതൃത്വത്തിൽ യാസ്കിന്റെ പട്ടാളക്കാർ ഭൈരവനെ ട്രാക്ക് ചെയ്ത് ശംബാല കണ്ടെത്തി ആക്രമിക്കുകയാണ്. എന്നാൽ ശംബാലയ്ക്ക് ചുറ്റും സൃഷ്ടിച്ചിട്ടുള്ള എനർജി ഷീൽഡ് തകർത്ത് പട്ടാളക്കാർക്ക് അത്ര പെട്ടെന്നൊന്നും അകത്ത് കടക്കാൻ സാധിച്ചില്ല. എന്നാൽ കമാൻഡർ മാനസ് വളരെ പണിപെറ്റ് ആ എനർജി ഷീൽഡ് തകർക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കടന്ന കമാൻഡർ മാനസും പട്ടാളക്കാരും ഉള്ളിൽ സജ്ജരായി നിൽക്കുന്ന ശംബാലയിലെ റിബൽസിന്റെ പട്ടാളക്കാരുമായി പോരാട്ടം ആരംഭിക്കുകയാണ്. എന്നാൽ ലേറ്റസ്റ്റ് ടെക്നോളജിയോട് കൂടിയ വെപ്പൺസുമായി എത്തിയ യാസ്കിന്റെ പട്ടാളക്കാർക്ക് മുന്നിൽ ഏറെ നേരം പിടിച്ചു നിൽക്കാൻ ശംബാലയിലെ പട്ടാളക്കാർക്ക് സാധിച്ചില്ല. മാത്രമല്ല കമാൻഡർ മാനസ് തന്റെ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ച് അശ്വത്ഥാമാവിനെ പ്രത്യേകതരം ലോക്ക് കൊണ്ട് പൂട്ടുകയാണ്. അതിനുശേഷം സുമതിയെ ബന്ധനസ്ഥനാക്കി തന്റെ സ്പേസ് ഷിപ്പിൽ കമാൻഡർ മാനസ് അവിടെ നിന്ന് കോംപ്ലക്സിലേക്ക് തിരിക്കാനിരിക്കവേ അശ്വത്ഥാമാവിന്റെ കയ്യിലുണ്ടായിരുന്ന ആ വലിയ ദണ്ട് ബോധരഹിതനായി നിലത്ത് വീണുകിടക്കുന്ന ഭൈരവന്റെ കയ്യിലേക്ക് വന്നു വീഴുകയാണ്. യഥാർത്ഥത്തിൽ അശ്വത്ഥാമാവിന്റെ ഉറ്റമിത്രമായ പോരാളിയായ സൂര്യപുത്രൻ കർണന്റെ ധനുസായിരുന്നു അത്. ആ ധനുസ് തന്റെ കയ്യിലെത്തിയതോടെ ഭൈരവന് തന്റെ പൂർവ്വജന്മ സ്മൃതി വരികയാണ്. അതെ, ഭൈരവൻ കർണന്റെ പുനർജന്മം തന്നെയാണ്. മഹാഭാരത യുദ്ധത്തിലും അർജുനന്റെ പ്രഹരത്താൽ യുദ്ധഭൂമിയിൽ തളർന്നു വീണ അശ്വത്ഥാമാവിന് രക്ഷകനായത് അന്നും ഉറ്റമിത്രമായ കർണൻ തന്നെയായിരുന്നു. അതെ, ഇന്നും തന്റെ രക്ഷകനായി സുഹൃത്ത് കർണൻ വരികയാണ്. നിമിഷ നേരം കൊണ്ട് കമാൻഡർ മാനസിന്റെ ഫ്ലൈയിങ് ഷിപ്പ് ഭൈരവൻ തകർത്തു തരിപ്പണമാക്കി. സുമതിയെ മോചിപ്പിച്ച ഭൈരവൻ എന്നാൽ തന്റെ കയ്യിൽ നിന്നും ആ ദണ്ട് താഴെ വീണതോടെ വീണ്ടും താൻ കർണൻ തന്നെയാണെന്ന കാര്യം മറന്നു പോവുകയാണ്. ഉടനെ ഭൈരവൻ എന്ന ബോധത്തിലേക്ക് തന്നെ തിരിച്ചു വന്ന ഭൈരവൻ തന്റെ കയ്യിൽ ബന്ധനസ്ഥയായിട്ടുള്ള സുമതിയെയും കൊണ്ട് യാസ്കിന്റെ കോംപ്ലക്സിലേക്ക് അവന്റെ യാത്ര ആരംഭിച്ചു.
അതേസമയം യാസ്കിന്റെ കൊട്ടാരമാണ് കാണിക്കുന്നത്. സുമതിയുടെ ശരീരത്തിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്തെടുത്ത ആ സിറം ഇപ്പോൾ യാസ്കിൻ തന്റെ ശരീരത്തിൽ കുത്തിവെക്കുകയാണ്. പെട്ടെന്ന് അയാളുടെ ശരീരത്തിന് ബാധിച്ചിരിക്കുന്ന ജരാനരയും അസുഖങ്ങളുമെല്ലാം ഭേദമാവുകയാണ്. അതിനുശേഷം മനുഷ്യരാലും ഒരു യന്ത്രത്താലും എടുത്തുയർത്താൻ സാധിക്കാത്ത ആ ഗാണ്ഡീവം എന്ന വില്ല് അയാളെടുത്ത് കയ്യിൽ ഉയർത്തുന്നത് കാണിച്ച് ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു.
അപ്പോൾ ഈ മൂവി ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.